നാസർ ഫൈസി മുനവ്വറലി തങ്ങളെ വിമർശിച്ചു എന്ന ന്യൂസാണ് 24 പുറത്തുവിട്ടിരിക്കുന്നത്. അതിന് കാരണമായ പ്രസംഗം നമുക്കൊന്ന് പരിശോധിക്കാം.
ക്യാമ്പയിനുമായി മുന്നോട്ട് വരുന്നത് ഇപ്പൊ പുതിയ ക്യാമ്പയിനാണ്. എന്താ ജമാഅത്തെ ഇസ്ലാമിന്റെ ക്യാമ്പയിന്? സംഘടിതമായ സക്കാത്ത്, ബൈത്തു സക്കാത്ത് എന്ന ഓമന പേര്. ഞങ്ങൾ ആവർത്തിച്ചുകൊണ്ട് അന്നും ഇന്നും പറയുന്ന കാര്യമുണ്ട്, അർദ്ധശങ്കക്കിടയില്ലാത്ത വിധം പറയുന്നുണ്ട്, പൂർണ്ണമായും ബൈത്തു സക്കാത്ത്, അതല്ലെങ്കിൽ സംഘടിത സക്കാത്ത്, അതുമല്ലെങ്കിൽ സക്കാത്ത് കമ്മിറ്റി അനിസ്ലാമികമാണ്. അത് സമസ്തയുടെ നിലപാടാണ്. അതിനെ സഹകരിക്കാനോ അതുമായി ബന്ധപ്പെടാനോ അതിനെ പ്രോത്സാഹിപ്പിക്കാനോ അതിനെ പ്രചാരകരാവാനോ ഒരിക്കലും ഒരു സുന്നിയെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല.
അപ്പോൾ ഈ പറഞ്ഞത് മുനവ്വറലി തങ്ങളെ വിമർശിക്കലാണോ? ഇതിൽ വിമർശനമുണ്ടോ? ഇത് മുനവ്വറലി തങ്ങൾക്ക് എതിരെ തന്നെയാണോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് വിട്ടുതരാണ്, നിങ്ങൾക്ക് തീരുമാനിക്കാം. അതായത് ഒരു മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെയോ ഒക്കെ ആദർശം പറയുമ്പോൾ അതൊക്കെ ഇന്നാലിന്ന വ്യക്തികൾക്കെതിരെയാണ് എന്ന് വരുത്തി തീർക്കുന്ന ചില ആളുകളുടെ പണി. ആ പണി ആദ്യം എടുത്തുകൊണ്ടിരുന്ന ആൾ തന്നെയാണ് നാസർ ഫൈസി. ഇപ്പോൾ നാസർ ഫൈസിക്കെതിരായിട്ട് അത് വന്നിരിക്കുകയാണ്. ഇപ്പോഴായിരിക്കും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാകുക, ഇത് തന്നെയല്ലേ ഹമീദ് ഫൈസി മുമ്പ് പറഞ്ഞത്, ഇതന്നെ ഉമ്മർ ഫൈസി പറഞ്ഞത്. കാരണം ഉമ്മർ ഫൈസി പറഞ്ഞത് ഒരു ഖാളിയാകുമ്പോൾ ആ ഖാളിക്കുണ്ടാവേണ്ട നിബന്ധനകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു വ്യക്തിയുടെ പേരും അദ്ദേഹം പരാമർശിച്ചിട്ടില്ല. എന്നിട്ട് പോലും അത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങൾക്ക് എതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ കൂട്ടാളിയായ പൂക്കോട്ടൂരും മറ്റുമൊക്കെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉമർ ഫൈസി ഉസ്താദിനെതിരെ ശക്തമായി രംഗത്ത് വരികയും സമസ്തക്ക് പരാതി കൊടുക്കുകയും ചെയ്തു. കേക്ക് മുറിക്കുന്നതിൽ തെറ്റില്ല ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് എന്ന് അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രസംഗിച്ചപ്പോൾ അതിന് മറുപടി നൽകിയ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ ക്ലിപ്പെടുത്തുകൊണ്ട് അത് സാദിഖ് അലി തങ്ങൾക്കെതിരെയാണെന്ന് വരുത്തി തീർക്കുകയും മാധ്യമങ്ങളിൽ അങ്ങനെ വാർത്ത കൊടുക്കുകയും ആ വാർത്തയും എടുത്തുകൊണ്ട് സമസ്തക്ക് പരാതി കൊടുക്കുകയും അതിൻ്റെ പേരിൽ പാണക്കാട് കൊണ്ടുപോയി മാപ്പ് പറയാൻ നിർബന്ധിപ്പിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പിന്നിൽ നാസർ ഫൈസിക്ക് വലിയ പങ്കുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന ഒരു ചൊല്ലുണ്ടല്ലോ, ആ ചൊല്ലിനെ അക്ഷരം പ്രതി അന്വർത്ഥമാക്കിയിരിക്കുകയാണ് നാസർ ഫൈസി. നാസർ ഫൈസിക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി കിട്ടിയിരിക്കുകയാണ്. ഇനി നമുക്കറിയേണ്ടത് നാസർ ഫൈസിയെ ഭീഷണിപ്പെടുത്താൻ ഷാഫി ചാലിയം വരുമോ? KM ഷാജിക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും പറയാനുണ്ടാകുമോ? കുഞ്ഞാലിക്കുട്ടി ഈ വിഷയത്തിൽ ഒരു സമവായ ചർച്ചയ്ക്ക് വരുമോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൂടെ നമുക്കറിയാനുണ്ട്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്ത് പറഞ്ഞാലും ഒരാൾക്കെതിരാകുക, അല്ലെങ്കിൽ ഒരു കുടുംബത്തിനെതിരാകുക, അല്ലെങ്കിൽ അവരെ വിമർശിക്കലാകുക എന്നുള്ള ഒരു പ്രവണത മാറണം. അത് മാറിയിട്ടില്ലെങ്കിൽ അവിടെ ദീന് പറയാൻ പറ്റില്ല. അപ്പോൾ ദീനിയായ രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിമർശനത്തിന് നിന്ന് ഒഴിവാകും. ദീനിയായ രീതിയിൽ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ വിമർശനത്തിൽ നിന്ന് ഒഴിവാകും. ഇനി ദീനിയായ രീതിയിൽ ജീവിക്കുന്നില്ല എന്ന് വെക്കുക, എന്നാൽ അത്തരം ദീനിയായ പരിപാടികളിൽ നിന്ന് മാറി നിന്നാൽ മതി. ഇത് ഒരേ സമയം ദീനിയായ വേദികളിൽ പ്രത്യക്ഷപ്പെടുകയും മറുവശത്ത് ദീനിനെതിരാകുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ നാസർ ഫൈസിയെ പോലുള്ള ആളുകൾ പ്രസംഗിക്കും. അത് അദ്ദേഹത്തിൻ്റെ ദൗത്യമാണ്. അദ്ദേഹം മതം പഠിച്ച ആളാണ്, അദ്ദേഹം അത് പറയുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ അത് പ്രസംഗിക്കുമ്പോൾ അത് ഇന്ന തങ്ങൾക്കെതിരാണ് അല്ലെങ്കിൽ മറ്റേ തങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞിട്ട് രംഗത്ത് വരുന്നത് ഒട്ടും ശരിയല്ല. അപ്പോൾ ഇത്തരം ആളുകളെ നിങ്ങൾ വേട്ടയാടാൻ വേണ്ടി ശ്രമിച്ചാൽ ഇവിടെ ദീന് നിലനിൽക്കുകയില്ല. അപ്പോൾ ദീന് പറയുന്നവർ അതിൻ്റെ വഴിക്കങ്ങനെ പോട്ടെ, ദീന് പറയട്ടെ. അത് കേട്ട് മനസ്സിലാക്കിയിട്ടാണ് സാധാരണക്കാർ അവരുടെ ജീവിതം ചിട്ടപ്പെടുത്തുന്നത് ഇസ്ലാമികമായിരിക്കുന്ന രീതിയിൽ. അപ്പോൾ അത് ആർക്കെങ്കിലും എതിരാണ് എന്ന് പറഞ്ഞ് പറയാ, അവരുടെ വായടപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും ഭാവി തലമുറയുടെ അവസ്ഥ? അപ്പോൾ ഇങ്ങനെ പണ്ഡിതന്മാരെ വേട്ടയാടുന്ന ഈ പ്രവണത അവസാനിപ്പിക്കണം. അപ്പോൾ ഈ വിഷയത്തിൽ മാപ്പ് പറയാനൊന്നും നാസർ ഫൈസിയെ കിട്ടുമെന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ആ പറഞ്ഞ വിഷയത്തിൽ ഉറച്ചു നിൽക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇൻഷാ അള്ളാ തുടർന്നുള്ള ദിവസങ്ങളിൽ അദ്ദേഹം തൻ്റെ നയം കൂടുതൽ വ്യക്തമാക്കും എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.